രാജ ആര്യേന്ദ്രൻ, നിങ്ങളുടെ മകൻ ധ്രുവ് ഈ ശക്തിസ്ഥാനിൽ എന്താണ് ചെയ്യുന്നത്? ആര്യേന്ദ്ര, ഇവൻ വഴിതെറ്റിയെങ്ങാനും ഇവിടെ വന്നതാണോ? അതോ ഇവൻ വിശ്വസിക്കുന്നുണ്ടോ ഇവിടുത്തെ ബലപരീക്ഷണ മത്സരത്തിൽ ജയിക്കാനുള്ള ശക്തി ഇവനുണ്ടെന്ന്?
മാർക്കസ് പ്ലാനറ്റിലെ ഏറ്റവും മനോഹരമായ നഗരമാണ് മാസിഡോണിയ. അവിടെ ഇന്ന് ആ നഗരത്തിൽ എല്ലാ കുട്ടികളും അണിനിരന്നിരിക്കുകയാണ് അവരുടെ ശക്തി അളക്കുന്ന മത്സരത്തിനു വേണ്ടി. ഭൂമിയിൽ നിന്നും അതിദൂരം സ്ഥിതി ചെയ്യുന്ന മാർക്കസ് പ്ലാനറ്റ് സുന്ദരവും വിശാലവുമായ ഒരു പ്ലാനറ്റാണ്. അവിടെ അത്ഭുതങ്ങളും ദിവ്യശക്തികളും പ്രകൃതിയിൽ മാത്രമല്ല മനുഷ്യരിലും അടങ്ങിയിരിക്കുന്നു. ഈ ശക്തിയുടെ അളവുകോലിന് ഒൻപത് നക്ഷത്രങ്ങൾ ഉണ്ടായിരുന്നു. അതിലൊന്നെന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള വ്യക്തിയുടെ കയ്യിൽ ശക്തികളൊന്നും തന്നെ ഇല്ലെന്നും, എന്നാൽ ഒൻപതിലേക്ക് ആ അളവുകോൽ എത്തുകയാണെങ്കിൽ അതിന്റെ അർത്ഥം ആ വ്യക്തി അവൻ ലോകത്തെ തന്നെ ജയിക്കാൻ കഴിവുള്ള സർവശക്തനാണെന്നുമാണ്. ഇന്ന് മാസിഡോണിയയിൽ നടക്കുന്ന ബലപരീക്ഷണത്തിന് ധ്രുവും എത്തിച്ചേർന്നിരുന്നു. എന്നാൽ ആ നാട്ടിലെ മറ്റുള്ളവർ അവനെ കളിയാക്കി ചിരിക്കുന്നത് കണ്ട് അവന്റെ അച്ഛൻ ആര്യേന്ദ്രന് അതത്ര പിടിച്ചില്ല. എന്നാൽ ആര്യേന്ദ്രൻ അങ്ങോട്ടേക്ക് വരുന്നത് കണ്ടപ്പോൾ എല്ലാവരും ഒന്ന് നിശബ്ദരായി. അയാൾ ധ്രുവിന്റെ അടുത്തെത്തി പറഞ്ഞു,
മോനെ, നിന്റെ ശക്തി തെളിയിക്കാൻ നീ ഈ മത്സരത്തിൽ പങ്കെടുക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. നിന്നെ ഞാൻ എന്റെ രാജസിംഹാസനത്തിനടുത്ത് തന്നെ സ്ഥാനം തരുന്നതാണ്.
ധ്രുവ് ആര്യേന്ദ്ര രാജാവിന്റെ ഏക മകനായിരുന്നു. അവൻ തന്റെ പതിനൊന്നാം വയസ്സിൽ തന്നെ മാസിഡോണിയയിലെ ജനങ്ങൾക്ക് മുൻപിൽ ഒൻപത് നക്ഷത്രങ്ങൾ തെളിയിച്ച് അവന്റെ ശക്തി വ്യക്തമാക്കിയതാണ്. എന്നാൽ പെട്ടെന്ന് സംഭവിച്ച ഒരാപത്ത് കാരണം ധ്രുവിന് അവന്റെ അമ്മയെ നഷ്ടമായി. ധ്രുവും അച്ഛനും എങ്ങനെയോ രക്ഷപ്പെട്ടു. പക്ഷേ ധ്രുവിന് അവന്റെ ശക്തി മുഴുവൻ നഷ്ടമായി. പിന്നീട് നടന്ന മത്സരങ്ങളിലൊക്കെയും തന്നെ മൂന്ന് നക്ഷത്രങ്ങൾ എന്ന അളവുകോലിലേക്ക് മാത്രമേ അവൻ എത്താൻ കഴിഞ്ഞുള്ളൂ. അവന്റെ പ്രായം കൂടുന്തോറും ഇനി അവന് പഴയ ശക്തികൾ വീണ്ടെടുക്കുക എന്നത് അപ്രാപ്യമായ കാര്യമായിരുന്നു. ധ്രുവ് അവന്റെ അച്ഛന്റെ മുഖത്തേക്ക് നോക്കി. അവിടെ ഒരു ഉദാസീനത തളം കെട്ടി നിന്നിരുന്നു.
അച്ഛാ, ഞാൻ ഈ വർഷം ഇതിനുവേണ്ടി ഒരുപാട് പ്രയത്നിച്ചതാ. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ മത്സരം ഞാൻ ജയിക്കുക തന്നെ ചെയ്യും.
എനിക്കറിയാം ധ്രുവ്, നീ എന്തുമാത്രം കഠിനാധ്വാനം നടത്തിയെന്ന്. എന്നാൽ ശക്തിസ്ഥാനിൽ വേണ്ടത് കഠിനാധ്വാനം മാത്രമല്ല, മറിച്ച് നിന്റെ ഉള്ളിൽ.
എൻ്റെ ഉള്ളിൽ നിങ്ങളുടെ ഉള്ളിൽ എന്താണോ ഉള്ളത് അതില്ല. പക്ഷേ നിങ്ങൾക്കെങ്കിലും എന്നെ വിശ്വാസം ഉണ്ടാകുമെന്ന് ഞാൻ കരുതി.
ഇത് കേട്ടതും ധ്രുവിന്റെ അച്ഛന്റെ മുഖത്ത് നിരാശ നിഴലിക്കുന്നു. അയാൾ മനസ്സില്ലാ മനസ്സോടെ പറഞ്ഞു.
ധ്രുവ്, നിന്റെ ചെറിയ പ്രായത്തിൽ നീ ഇവിടെയുള്ള ആരെക്കാളും ശക്തിശാലിയാണെന്ന് തെളിയിക്കുന്നത് കണ്ട ആളാണ് ഞാൻ. അതിനുശേഷം ആ ശക്തി നശിച്ചുപോയ നിന്നെയും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ കരുതിയത് നിനക്ക് മനസ്സിലായി കാണുമെന്നാണ്. എന്തെന്നാൽ ഇവിടെ ജയിക്കാൻ കഠിനാധ്വാനമല്ല വേണ്ടത്, മറിച്ച് അത്ഭുത സിദ്ധികളാണ് വേണ്ടത്.
എന്നാൽ ഇത് കേട്ട ശേഷവും ധ്രുവ് പറഞ്ഞു.
അച്ഛാ, എനിക്ക് ഉറപ്പാണ് ഇത്രയും അധ്വാനിച്ചതുകൊണ്ട് എൻ്റെ ശക്തികൾ ഒരല്പമെങ്കിലും വർദ്ധിച്ചു കാണുമെന്ന്.
അപ്പോഴാണ് ധ്രുവും അച്ഛനും നോക്കി നിൽക്കെ ലാറയും ശക്തിസ്ഥാനിലെ പോരാട്ടങ്ങൾ കാണാൻ അങ്ങോട്ടേക്ക് വന്നത്. ആരാണ് ലാറ? ലാറ അംബർദൽ രാജ്യത്തെ ലീഡറുടെ മകളും ധ്രുവിന്റെ ഭാവി വധുവുമായിരുന്നു. ലാറയും ധ്രുവും കുട്ടിക്കാലം മുതൽക്കേ സുഹൃത്തുക്കളാണ്. അവരുടെ കല്യാണം കഴിയുന്നതോടുകൂടി മസിഡോണിയയിലെ രണ്ട് പ്രതാപശാലിയായ കുടുംബങ്ങളുടെ ഒത്തുചേരലും കൂടി പ്രതീക്ഷിച്ചതാണ്. എന്നാൽ ധ്രുവിന്റെ ശക്തികൾ ക്ഷയിക്കുന്നത് കണ്ട ലാറ അതിനുശേഷം ധ്രുവുമായി ഒരു ബന്ധത്തിനും താല്പര്യം കാണിച്ചിരുന്നില്ല.
ഒരു രാത്രിയിലത്തെ കല്യാണം, അതും നിന്നെ പോലൊരു ദുർബലനെയോ? നിന്റെ സ്വപ്നം വെറും സ്വപ്നമായി തന്നെ നിൽക്കുകയുള്ളൂ. പിന്നെ നീ വേറൊരു കാര്യം ശ്രദ്ധിച്ചു കേട്ടോ പീറച്ചെറുക്ക, നിന്റെ ഇന്നത്തെ ബലപരീക്ഷണം അത്ര എളുപ്പമാവില്ല. നിനക്കെന്ന് നേരിടേണ്ടി വരുന്നത് വായിൽ നിന്നും തീ തുപ്പുന്ന സർപ്പവുമായിട്ടാ. പിന്നെ ആയിരം കിലോ ഭാരമുള്ള തീഗോളത്തെ ദൂരേക്ക് എറിയണം. അതൊക്കെ കഴിഞ്ഞ് പത്ത് തലയുള്ള ആനയെ നീ നിലം പരിശാക്കണം. നിന്റെ ദൗർബല്യങ്ങളൊക്കെയും അപ്പോഴേക്കും ഈ മാസിഡോണിയ മുഴുവൻ കാണും. പോ പോയി ഈ പരീക്ഷണങ്ങൾ ജയിക്ക്. എന്നിട്ട് നീ ഒരു രാത്രി എന്നെ കല്യാണം കഴിക്കുന്നതിനെ കുറിച്ച് ആലോചിക്ക്. ഇതെല്ലാം തോറ്റ ശേഷം നിന്റെ ജീവൻ ബാക്കിയുണ്ടെങ്കിൽ നീ ഈ കല്യാണം ആലോചിച്ചു വന്നതിനുള്ള ശിക്ഷ ഞാൻ അപ്പൊ വേറെ തരുന്നതാ. അത് നിനക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്തതായിരിക്കും.
വായിൽ നിന്നും തീ തുപ്പുന്ന ഭീകര സർപ്പത്തെ അവൻ എങ്ങനെ നേരിടും? ആയിരം കിലോ ഭാരം വരുന്ന തീഗോളം വായുവിൽ ഉയർത്തി എറിയാൻ കഴിയുമോ? തന്റെ അച്ഛന്റെ അഭിമാനം ആ സമൂഹത്തിന് മുന്നിൽ ചവിട്ടി അരയ്ക്കപ്പെടുന്നതിൽ നിന്നും രക്ഷിക്കാൻ അവന് കഴിയുമോ? സുന്ദരിയായ സ്വന്തം ഭാര്യയെ മറ്റൊരാൾ വിവാഹം കഴിക്കുന്നത് തടയാൻ അവനാകുമോ? ഏത് മാസിഡോണിയ നഗരമാണോ അവനെ ദുർബലൻ എന്ന് പറഞ്ഞ് കളിയാക്കിയത്, അവിടുത്തെ ഈ ശക്തി പരീക്ഷണ മത്സരത്തിൽ വിജയിക്കാൻ അവനാകുമോ? ധ്രുവിന്റെ അവിശ്വസനീയമായ ഈ കഥ ആദ്യം മുതൽ കേൾക്കൂ. ലാറ ഒരിക്കൽ ധ്രുവിനെ അപമാനിച്ചത് ഇപ്പോഴും എല്ലാവർക്കും ഓർമ്മയുണ്ട്.
ധ്രുവ്, നിനക്കിവിടുത്തെ ഒരു കൊച്ചുകുട്ടിയെങ്കിലും തോൽപ്പിക്കാനുള്ള ശക്തിയുണ്ടോ? അങ്ങനെയുള്ള നീ എങ്ങനെയാണ് എനിക്ക് കൂട്ടായി എന്നും ഉണ്ടാകുമെന്ന് പറയുന്നത്? ഞാനിതാ ഇന്ന് ഈ നിമിഷം നീയുമായുള്ള ബന്ധം ഉപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നു.
ഇത് കേട്ടതും ആര്യേന്ദ്രൻ ഇടപെട്ട് പറഞ്ഞു.
ലാറ, മറക്കരുത്, നിങ്ങളുടെ ബന്ധം ചെറുപ്പത്തിൽ തന്നെ പറഞ്ഞുറപ്പിച്ചതാണ്. നിന്റെ അച്ഛന് ഇന്ന് ഈ നാട്ടിൽ എന്ത് നിലയും വിലയും ഉണ്ടെങ്കിലും അതുണ്ടായി തുടങ്ങിയത് നീ എന്ന് ധ്രുവിന്റെ ഭാര്യയാകുമെന്ന് തീരുമാനിച്ചോ അന്ന് മുതലാണ്.
എന്റെ അച്ഛൻ എന്റെ ബന്ധം ഉറപ്പിച്ചിരുന്നത് മഹാശക്തിശാലിയാണെന്ന് തെളിയിച്ച ഒരാളുമായിട്ടായിരുന്നു. എന്നാൽ ഇന്ന് ഇപ്പോൾ എന്റെ മുന്നിൽ നിൽക്കുന്ന ഇവന്റെ കയ്യിൽ ഒന്നുമില്ല, ഒന്നും.
ലാറ, നീ ഒന്നോർത്തോ, വിഷയം ശക്തിയുടെ ആണെങ്കിൽ, ഒരിക്കലുണ്ടായ ശക്തി നശിച്ചു പോയതാണെങ്കിൽ അത് ആർക്ക് വേണമെങ്കിലും സംഭവിക്കാം.
ഒരിക്കലുമില്ല ആര്യേന്ദ്ര മഹാരാജാവേ, ധ്രുവിന്റെ കാര്യത്തിൽ സംഭവിച്ചതുപോലെ ഒരിക്കലും എന്റെ കാര്യത്തിൽ സംഭവിക്കില്ല. കാരണം എന്റെ അച്ഛൻ ഒരിക്കലും നിങ്ങളെ പോലെയല്ല.
ഇത് കേട്ടതും ധ്രുവും ബാക്കി അവിടെ ഉണ്ടായിരുന്ന മറ്റുള്ളവരും ഒന്ന് ഞെട്ടി. അവിടെ ഉണ്ടായിരുന്ന ആർക്കും തന്നെ ധ്രുവിന് ചെറുപ്പത്തിൽ എന്ത് സംഭവിച്ചുവെന്നോ എങ്ങനെ അവന്റെ ശക്തികൾ നഷ്ടമായെന്നോ ഉള്ള രഹസ്യം അറിയില്ലായിരുന്നു. എന്നാൽ അന്നത്തെ ദിവസം ലാറ വിളിച്ചു പറഞ്ഞതൊക്കെയും വിരൽ ചൂണ്ടിയത് ആര്യേന്ദ്രനിലേക്കാണ്. അത് അയാൾക്ക് ഒരുപാട് അപമാനം വരുത്തി വെക്കുന്ന ഒന്നായിരുന്നു. ഇന്ന് വരെ ധ്രുവും എന്താണ് അന്നത്തെ ദിവസം സംഭവിച്ചതെന്ന് അച്ഛനോട് ചോദിച്ചിട്ടില്ലായിരുന്നു. അവന്റെ അമ്മ എങ്ങനെ മരിച്ചെന്നോ എങ്ങനെയാണ് അവന്റെ ശക്തികൾ നഷ്ടമായതെന്നോ ഒന്നും തന്നെ. ഇത്രയും പറഞ്ഞ ശേഷം അവിടെ നിന്ന് പോകാനൊരുങ്ങിയ ലാറയോട് അവൻ മൂന്ന് വർഷത്തെ സമയം ചോദിച്ചു. മൂന്ന് വർഷത്തിനുള്ളിൽ അവൻ മഹാബലശാലിയാണെന്ന് തെളിയിക്കുമെന്നും അഥവാ മൂന്ന് വർഷം കൊണ്ട് അവൻ അതിന് കഴിഞ്ഞില്ലെങ്കിൽ ലാറയ്ക്ക് ആരെ വേണോ കല്യാണം കഴിക്കാം എന്നുകൂടി പറഞ്ഞു. എന്നാൽ അന്ന് വീണ്ടും ലാറയെ ആൾക്കൂട്ടത്തിനിടയ്ക്ക് കണ്ട ആര്യേന്ദ്രന്റെ മുഖം ചുവന്നപ്പോൾ ധ്രുവ് പറഞ്ഞു.
അച്ഛാ, ഞാൻ എന്റെ വാക്ക് പാലിക്കും. മൂന്ന് വർഷത്തിനിപ്പുറം ഞാൻ എന്റെ ശക്തി തെളിയിക്കും. ലാറയെയും ഞാൻ പരാജയപ്പെടുത്തും. എന്നിട്ട് ഞാൻ കാണിച്ചു കൊടുക്കും ഞാൻ മറ്റാരേക്കാളും ചെറുതല്ല എന്ന്.
ഞാൻ കാത്തിരിക്കുന്നത് ആ ദിവസത്തിന് വേണ്ടിയാണ്. ലാറയുടെ കുടുംബം ഇങ്ങോട്ട് വന്ന് എന്റെ കാല് പിടിച്ച് നീയുമായുള്ള വിവാഹത്തിന് യാചിക്കുന്നത് കാണാൻ. എന്നാൽ നീ നീ മത്സരത്തിന് തയ്യാറല്ല.
അച്ഛാ, ജയമോ പരാജയമോ എന്നത് ഞാൻ ഓർക്കുന്നില്ല. ഇന്നിവിടുന്ന് തിരിഞ്ഞോടിയാൽ ഞാനൊരു യോദ്ധാവാകില്ല ഒരിക്കലും. എന്റെ ഉള്ളിൽ നിന്നൊരു ശക്തി പറയുന്നുണ്ട് എന്നോട് ഇന്നിവിടെ മത്സരിക്കാൻ. ഒരുപക്ഷെ ഞാനിത് കേട്ടില്ലെങ്കിൽ ഞാൻ ബാക്കിയുണ്ടാവില്ല.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.